ഹായ്, ഇന്ന് എല്ലാ പേർക്കും വേണ്ടിയിട്ടൊരു തിരുവാതിരയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ തിരുവാതിര ഇപ്പോൾ ആധുനിക യുഗത്തിലുള്ള അതുപോലത്തെ തിരുവാതിരയല്ല, പണ്ടത്തെ കാലഘട്ടത്തിലെ അതേ മോഡലിൽ ചെയ്തൊരു തിരുവാതിരയാണ്. ഓണത്തിന്റെ ഒരു സെലിബ്രേഷനോടനുബന്ധിച്ച് ഒരു മ്യൂസിക്കൽ ഗ്രൂപ്പിന്റെ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഇലത്താളത്തിലും വായ്പാട്ടിലുമാണ് ഈ തിരുവാതിര. തിരുവാതിരയുടെ എല്ലാ ആ ഒരു പഴയ കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളും അടങ്ങിയ പാട്ടുകളും ശൈലികളും ഒക്കെയാണ്. ഇതിൽ എന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത് ചിത്ര നായർ ഇതിൽ തിരുവാതിര ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല, കാരണം 8-10 പേര് ചേർന്നല്ലേ ഒരു തിരുവാതിര. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ.
ഗജമുഖമാം പാലയ വന്ദിതസൂനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേനിയും ഗജമുഖമാം പാലയ. പത്മപീഠത്തിൽ ഇരിപ്പവളേ പട്ടാട ഭംഗി ചാർത്തവളേ ഭക്തർക്കു ബാലാമൃതായവളേ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.
ഹരി കൃഷ്ണ ഗോവിന്ദ നാരായണായ ഹരേ ആനന്ദരൂപ ജയ കൈതൊഴുന്നേ. ഹരി കൃഷ്ണ ഗോവിന്ദ നാരായണായ ഹരേ ആനന്ദരൂപ ജയ കൈതൊഴുന്നേ. ഇവിടെ എൻ ഹൃദയത്തിൽ കണി കാണാനുണരണേ, പരിചോടു കൂപ്പി നിന്നു യാചിക്കുന്നു. ഇവിടെ എൻ ഹൃദയത്തിൽ കണി കാണാനുണരണേ പരിചോടു കൂപ്പി നിന്നു യാചിക്കുന്നു. ഈരേഴു ലോകത്തിനും നാഥനായി മരുവുന്ന ശ്രീകൃഷ്ണ തവ പാദം കുമ്പിടുന്നേ. ഈരേഴു ലോകത്തിനും നാഥനായി മരുവുന്ന ശ്രീകൃഷ്ണ തവ പാദം കുമ്പിടുന്നേ. എപ്പോഴും തവ രൂപം മനതാരിലുദിക്കുന്നു. എപ്പോഴും തവ രൂപം മനതാരിലുദിക്കുന്നു. പീലിത്തിരുമുടിയും തിരുമുഖവും, പീലിത്തിരുമുടിയും തിരുമുഖവും. ഹരികൃഷ്ണ ഗോവിന്ദ നാരായണായ ഹരേ ആനന്ദരൂപ ജയ കൈ തൊഴുന്നേ. ഉണ്ണിയുണരുണരു മണിവർണ്ണ ഉണ്ണിയുണരുണരു, ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു. ഉണ്ണിയുണരുണരു മണിവർണ്ണ ഉണ്ണിയുണരുണരു, ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു. എണ്ണ തേച്ചു കുളിച്ചു നല്ലൊരു സുന്ദര കുട്ടനായി, പീലികൾ കുത്തിക്കൊണ്ട് മുടിയതിൽ മാലകൾ ചേർത്തു.